സുന്ദര കാക്കത്തൂവൽ എന്താടാ മുതുക്കാൻ പാച്ച, എന്താടാ മുതുക്കാൻ പാച്ച? കാക്കത്തൂവലിന്റെ അടി കൊണ്ടാണത്, കാക്കത്തൂവലിന്റെ അടി കൊണ്ടാടാ മുതുക്കാൻ പാച്ച. സുന്ദര പാച്ച, സുന്ദര പാച്ച. നിന്റെ അനിയടെ ചിങ്കപ്പാച്ചയുടെ, നിന്റെ ചിങ്കപ്പാച്ചയുടെ ചിങ്കപ്പാച്ച, നിന്റെ ചിങ്കപ്പാച്ചയുടെ ചിങ്കപ്പാച്ച, നിന്റെ ചിങ്കപ്പാച്ചയുടെ ചിങ്കപ്പാച്ച. നിന്റെ തലക്കൊത്തിന് വീഴും, തലക്കൊത്തിന്. അതാ നിന്റെ അനിയന് വന്നല്ലോ, നിന്റെ അനിയനും കൂടെ വന്നല്ലോ. നിന്റെ അനിയന് നിന്റെ കയ്യെ പിടിച്ച് വെച്ചിരുന്നാ എന്തിനാടാ ചിങ്കപ്പച്ച സുന്ദരന്റെ കയ്യെ പിടിച്ച് വെച്ചത്? സുന്ദരന്റെ കയ്യെ പിടിച്ച് വെച്ചിരിക്കുന്നത്. തടി കൂടെ ഒരാൾ. ചിഞ്ചരപ്പച്ച ചുഞ്ചരപ്പച്ച ചിങ്കപ്പച്ച രണ്ടിനും കൂടെ ഒരു തൂവലിന് അടിയാ. ഒരു കാക്കത്തൂവലിന് രണ്ടിനും കൂടെ അടി വിടണ, രണ്ടിനും കൂടെ അടി വിടണ ഒരു കാക്കത്തൂവലിന്. ചു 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 ചു. അടി അടി. ഇത് പത്തടി പാച്ച, ഇത് സുന്ദര പാച്ച, ഇത് സുന്ദര പാച്ച. ഇത് പിടിച്ച, ആ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. രണ്ടും കൂടെ അടി അടിയാ രണ്ട്. എന്നാ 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 പിടിച്ച, എന്നാ പിടിച്ച. എന്റെ അനിയൻ എന്താ അടിയിരിക്കണേ, പിടിച്ചു വാങ്ങിക്കും. ആ അതാ അവൻ പിടിച്ചു വാങ്ങിച്ച്, ഇതെല്ലാം അവൻ പിടിച്ചു വാങ്ങിച്ചടേ. ആ ചിങ്കപ്പാച്ച എന്താ തട്ടി കളിക്കണേ? ഓ എനിക്കിത് വേണോ? കാക്കത്തൂല് വേണോടാ? കാക്കത്തൂല് ഞാൻ അവിടെ ഇട്ടെടുത്ത് തരാം, തരാം തരാം, എടുത്ത് തരാം, എടുത്ത് തരാം. മിണ്ടായിക്കണം. എന്നാ പിച്ചോ പിച്ചോ, നീ കളിച്ചോ കേട്ടാ. നീ കച്ചോടാ കച്ചോ. നിനക്ക് വേണോ? നിനക്ക് വേണോ? സുന്ദരന് കൊടുക്കാം, സുന്ദരന് കൊടുക്കാം. എന്നാ നിന്റെ ചെവിയിട്ട് കറക്കാടാ, ചെവിയിട്ട്, നിന്റെ ചെവിയിലിട്ട് കറക്കുന്നതാടാ.
ആ ആ ആ നിന്റെ അനിയനും കൂടെ അത് അനിയൻ പിടിച്ച് വാങ്ങിച്ചടേ. നിന്റെ അനിയൻ പിടിച്ച് വാങ്ങിച്ചു. നിന്റെ അനിയൻ പിടിച്ച് വാങ്ങിച്ചടേ. ആ, ഇനി നീ അവിടെ വെച്ച് കളിച്ചോണ്ടിരുന്നോ. ആ, അത് വെച്ചോണ്ടിരുന്നോ കേട്ടോ. അടിക്കട ആൾ പറഞ്ഞു കളി. ആ ആ അടി- അടിക്കണം നിന്റെ. പിടിച്ചു വാങ്ങിച്ചാ അവൻ? അവൻ പിടിച്ചു വാങ്ങിച്ചാ? ചിക്കപ്പാച്ചാ, ചിക്കപ്പാച്ചാ, എന്റെ ചെരുപ്പിനെ കടിക്കരുത്. ആ, രണ്ടും കൂടെ വെച്ചോണ്ടിരുന്നോ.